വിശാഖപട്ടണത്ത് നിന്ന് ട്രെയിൻ മാർഗം കഞ്ചാവ് വിൽപ്പനയ്ക്കായി ചാലക്കുടിയിലേക്ക് കൊണ്ടുവന്ന മൂർഷിദാബാദ് സ്വദേശിയെ ചാലക്കുടി റെയിൽവേ സ്റ്റേഷനു സമീപം ചാലക്കുടി സർക്കിൾ ഇൻസ്പെക്ടർ എം കെ സജീവിന്റെയും നേതൃത്വത്തിൽ ചാലക്കുടി പോലീസും ജില്ലാ ലഹരി വിരുദ്ധ സേനയും ചാലക്കുടി ക്രൈം സ്ക്വാഡും ചേർന്ന് പിടികൂടി. ഇയാളിൽ നിന്ന് രണ്ട് ബാഗുകളിൽ എട്ട് പ്ലാസ്റ്റിക് കവറുകളിൽ പൊതിഞ്ഞ് ഭദ്രമായി സൂക്ഷിച്ചിരുന്ന പതിനേഴ് കിലോ കഞ്ചാവ് പോലീസ് പിടിച്ചെടുത്തു. പശ്ചിമബംഗാൾ മൂർഷിദാബാദ് കാശി ഷാഹ സ്വദേശി അജീബുർ ഷെയ്ഖ്, ഇരുപത്തിയാറ് വയസ്സിനെയാണ് പിടികൂടിയത്. പിടിയിലായ യുവാവ് മുൻപ് അങ്കമാലി ഭാഗത്തെ കറി മസാല നിർമ്മാണ കേന്ദ്രത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. തുടർന്ന് നാട്ടിലേക്ക് മടങ്ങിയ ഇയാൾ ആന്ധ്രയിൽ നിന്നും കഞ്ചാവ് വാങ്ങി ആവശ്യക്കാർക്ക് എത്തിക്കുന്ന കണ്ണിയായി പ്രവർത്തിച്ചു വരികയായിരുന്നു. ആവശ്യക്കാരെ റെയിൽവേ സ്റ്റേഷൻ പരിസരത്തേക്ക് വരുത്തിയാണ് കഞ്ചാവ് വിൽപ്പന നടത്തിയിരുന്നത്. റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡ് എസ് ഐമാരായ Stephen V G, Pradeep Kumar C R, Jayakrishnan P, Satheesan Madappattil, Shine T R, Roy Paulose, Moosa P M, A S ഐമാരായ സിൽജോ V U, Liju Iyani, Sooraj V Dev, senior C P ഒമാരായ Reji A U, Binu M J, Sheejo Thomas, Sony P X, Manuel M V, Nishanth Aby, Shindo K J, Chalakudy police station additional S I Rejimon, senior C P O Baiju K K, C P ഒമാരായ സുരേഷ് കുമാർ, സനോജ് K, Shyamchandran എന്നിവർ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. പിടിയിലായ പ്രതിയെ നടപടികൾ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കും.